Hello hi, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഇതിപ്പോൾ കാണിക്കുന്നത് രാത്രിയിലത്തെയാണ്. മാവരച്ച് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് മാവെടുത്ത് പുളിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മാവെടുത്ത് മാറ്റി വെച്ച്, പുളിച്ച് കഴിഞ്ഞ് മാറ്റുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ മാവ് പുളിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മാറ്റി വെച്ചാൽ ഇന്ന് എടുത്ത് പുറത്ത് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ മാവൊന്ന് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഇത് പിറ്റേന്ന് രാവിലെ, ഇന്ന് ഇന്ന് രാവിലത്തെയാണ് കാണിക്കുന്നത്. നമ്മുടെ മാവ് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതിലിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് കാണുമ്പോൾ ഒരു സന്തോഷം, മാവിങ്ങനെ പരുവത്തിന് കിട്ടുന്ന കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നെയ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നെയ് റോസ്റ്റും കടലക്കറിയുമാണ്. കടലക്കറിക്ക് വേണ്ടിയിട്ട് കടല കഴുകി ഉള്ളി വരട്ടാനും ഒന്നും നിന്നില്ല. കടല കുക്കറിലോട്ടിട്ടിട്ട് അതിനകത്ത് തന്നെ ഉള്ളി സവാളയും പിന്നെ നമ്മുടെ പെരുംജീരകം പൊടി ഐറ്റംസും കുറച്ച് കരിവേപ്പിലയും ഒരു കഷ്ണം പട്ടയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു നാല് വിസിൽ വന്നപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫാണ്. ബീഫ് റോസ്റ്റ് ചെയ്യുവാന്നേ. കറിയായിട്ട് കൊടുത്താൽ ഇവർ കഴിക്കത്തില്ല. അപ്പം ലഞ്ചിൻ്റെ കൂടെ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് എണ്ണയിലിട്ട് നന്നായിട്ട് മൊരിച്ച് കൊടുത്താൽ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നെയ് റോസ്റ്റ് ചൂടാൻ പോവാണേ. അതിന് വേണ്ടിയിട്ട് പാനിനകത്ത് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പിന്നെ മാവൊഴിച്ച് കുറച്ച് നെയ്യൊക്കെ തടവി അതൊന്ന് സെറ്റ് ചെയ്തെടുത്ത് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കുവാണേ. അപ്പോൾ ഇളയവർക്ക് മദ്രസ ഇല്ലാത്തതുകൊണ്ട് അവർ കിടന്നുറങ്ങും. കുറച്ച് ലേറ്റായിട്ട് എണീറ്റാൽ മതിയല്ലേ. മൂത്ത ആൾക്ക് പിന്നെ ഏഴര ആകുമ്പോഴത്തേന് പോകണം. ഏഴ് നാൽപ്പതിന് ബസ് വരും. ഏഴരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡിൽ നിന്നാണ് ബസ്സുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് നിൽക്കണം. ആ നേരത്തേക്ക് രാവിലെ ഒരു തിരക്കാണ്. അപ്പോൾ നമ്മുടെ കടലക്കറി റെഡിയായിട്ടുണ്ട്. നാല് വിസിൽ കേട്ടപ്പോഴത്തേന് അത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ കറി നല്ല കുറുകാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കുറച്ച് കടല എടുത്തിട്ട് ഞാൻ അരച്ചതിനകത്ത് ചേർക്കും. അപ്പോൾ കറി നല്ല കുറുകിയിരിക്കും. പിന്നെ മോൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അവൾക്ക് കഴിക്കാൻ നെയ് റോസ്റ്റ് മതി, കൊണ്ടുപോകാൻ ചോദിച്ചപ്പോഴത്തേന് പിന്നെ ദോശ ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു. നെയ് റോസ്റ്റായിട്ട് വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അവൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം എടുക്കുവാന്നേ. അങ്ങനെ അതും എടുത്ത് പിന്നെ മോൾക്ക് ദോശ ചുട്ടെടുത്തു. രണ്ട് ദോശ മതിയെന്ന് പറഞ്ഞു. രണ്ട് ദോശ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ലഞ്ച് ബോക്സ് ഒന്ന് പാക്ക് ചെയ്യുവാന്നേ. അതിനകത്ത് രണ്ട് ദോശ വെച്ച് കൊടുത്ത് നമ്മുടെ കടലക്കറി കുറച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കടലയൊന്നും അവർ കഴിക്കത്തില്ല. കുറച്ച് കടലയിട്ടാകും. പിന്നെ നമ്മൾ അരച്ച് ചേർത്തോണ്ട് ആ ഗ്രേവിക്കകത്ത് അതിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയെങ്കിലും കുറച്ച് വയറ്റിനകത്ത് പോയിക്കോളും. പിന്നെ നമ്മുടെ ബീഫ് റോസ്റ്റ് ചെയ്തതാണ്.
അവൾ ചിക്കൻ ലവറാണ്, ശരിക്കും ചിക്കൻ അവൾക്ക് ഇഷ്ടം. എന്നാലും ഈ ബീഫ് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് കഴിച്ചോളും. പിന്നെ ഒരു നാല് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്നാക്സായിട്ട് ഇന്ന് നമ്മുടെ ചക്കവറ്റിലാണ്. ഇത് നമ്മൾ വാങ്ങിച്ചതാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റും കൂടി ചെയ്തേക്കണേ. കൂടുതൽ പേരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യാതാണ് നമ്മുടെ ചാനൽ കൂടുതൽ പേരും കാണുന്നത്. അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.